Good morning. ഇന്ന് ഞങ്ങളുടെ ഫോർത്ത് ഡേ ആണ്. ഞങ്ങൾ ഇന്ന് പോകുന്നത് ഗുൽമാർഗിലേക്കാണ്. ഇപ്രാവശ്യം നമ്മുടെ ടീമിന് കേബിൾ കാറിൻ്റെ ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും. ഞങ്ങൾ 36 പേരാണ്. 30 അഡൾട്ട്സ്, 2 കോർഡിനേറ്റേഴ്സും 4 കുട്ടികളും. അപ്പോൾ നമുക്ക് ചോദിക്കാം. Hello, good morning. ഇന്നലെ എങ്ങനെ ഉണ്ടായി? ഇന്നലെ കരഞ്ഞാരാ? ഇന്നലെ നീ കരഞ്ഞില്ല? രണ്ടുപേര്. Good morning. മഞ്ഞ് പോയിട്ടെന്തായി? ഇന്നും മഞ്ഞ് തന്നെയാണ് പോണത്. പക്ഷേ കേബിൾ കാറിൽ നല്ല ഹൈറ്റിലേക്ക് 17,000 14,000 ഫീറ്റിലേക്കാണ് പോണത്. നമ്മുടെ Gulmarg പോകാനുള്ള ടീമാണിത്. കുറച്ച് പേര് ഫ്രണ്ടിൽ ഇരിക്കോ? കുഴപ്പമില്ല.
സുഖസോമം തരുന്നു നീ തരൂ ആകെ രോമാഞ്ചഭാവം. അതര ശില്പങ്ങൾ സരമയും കണ്ണിന്റെ നാണം ചുംബനം തേണു ഇന്നും കപോലം തിരിമാറി ഞാനിന്നു നൽകാം പാറയും എണ്ണയാകുന്ന സ്പർശം.
Ready, set, go, go.
കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം പറിച്ചും കൊണ്ട് എന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. അത്രേ അറിയുള്ളൂ, ക്ഷമിക്കുക.
ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടക്കുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് മുകളിൽ കയറിയപ്പോ ഭയങ്കര ഇൻട്രസ്റ്റായി. ഞാൻ കുറെ ദൂരമൊക്കെ കയറി പോയി ഇഴുകി വേഗം ഇഴുകിയൊക്കെ താഴോട്ടൊക്കെ വന്നു. അത് കുട്ടികളെ കണ്ടപ്പോ ഭയങ്കര ഇൻട്രസ്റ്റായി അവർക്കൊക്കെ. അവർക്ക് പോണമെന്നുള്ള വിചാരമൊക്കെ തോന്നിയിട്ടുണ്ടാവും ഇവിടെ വരണമെന്ന്. വേറെന്താ പറയാ?
ആയിട്ട് ഈ യാത്രയിലുള്ള അംഗങ്ങളെ പരിചയപ്പെട്ടു. മെയിനായിട്ട് രണ്ട് കുടുംബങ്ങൾ, പിന്നെ അതിനോട് ബന്ധപ്പെട്ട കുടുംബമായി തന്നെ കുറച്ച് പേര്. വളരെ സന്തോഷമുള്ള കാര്യം. നമ്മൾ ഇതുവരെയും സന്തോഷമായിട്ട് പോന്നി, അവസാനിക്കുന്നവരെയും അതുവരെ പോകണം. പിന്നെ ഇന്നലെ എൻ്റെ സുഹൃത്ത് ഫയർഫോഴ്സിലുള്ള മൂപ്പരെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതേപോലെ ഞാനും ഒരു ഫോഴ്സിൽ വർക്ക് ചെയ്ത ആളാണ്.
ചേച്ചി, straight straight. Hi hi hi. Straight straight, വേഗം പോയിക്കോളൂ. ഹായ്. കേബിൾ കാറിൻ്റെ ക്യൂ ഇപ്രാവശ്യം കുറച്ച്, എല്ലാ പ്രാവശ്യത്തെ അത്രയും വലുതല്ല, കുറച്ച് ചെറുതാണ്. നമ്മളുടെ ടീം ഇവിടെ ഉണ്ട്. നമ്മളുടെ ടീമിനെ കാണിക്കാം. ഇവിടെ നമ്മുടെ team. Hi hi Kammani.
Kammani Kammani.
Cable car കയറാം. ഇപ്രാവശ്യം നമുക്ക് കേബിൾ കാറിൻ്റെ പുറത്താണ് ക്യൂ. പക്ഷെ സാധാരണ ഈ ക്യൂ റോഡ് വരെ ഉണ്ടാവാറുണ്ട്. എന്തായാലും അത്രയും ക്യൂ പ്രാവശ്യമില്ല. കുറച്ചും കൂടി പ്രോപ്പറായിട്ട് ഇവരെല്ലാം. Hi Kammani, hi, say hi. Hi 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 Kammani.
എല്ലാവരും ഉണ്ടോ?
എല്ലാവരും ഉണ്ട്. Hi hi Kanmani.
Hi Sulu.
Hi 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 Latha ചേച്ചി. ഹായ്. അങ്ങനെ വലിയ ഇപ്രാവശ്യം കേബിൾ കാറിന് ID കാർഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ബ്ലാക്കിലൊക്കെ ആളുകൾ ടിക്കറ്റ് എടുത്ത് വെക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി. ഞങ്ങൾ നാലഞ്ച് പേരുടെ ID card ഉണ്ടായിരുന്നില്ല. പക്ഷേ 35 പേരുള്ള ഒരു വലിയ ഗ്രൂപ്പിൽ അഞ്ചാറ് പേര് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കയറ്റി വിട്ടു. കുറച്ച് സമയത്തേക്ക് ഒരു ടെൻഷൻ ഉണ്ടായി, അത്രമാത്രം.
And this is Silu. She is the coordinator.
Coordinator, manager.
Manager, coordinator, everything. And this is പറ പേര്.
എന്റെ പേര് തണുത്തപ്പോ പേരൊക്കെ മറന്നുപോയി.
മല്ലിക. മല്ലിക. മല്ലിക.
എനിക്കറിയില്ല, ഞാൻ സിലുവിനെ.
ഇനി അങ്ങോട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അത് കാരണം കാണുന്നവരെ എല്ലാവരും ഒന്ന് കാണിച്ചു തരാം.
ഈ നാട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും പറയണം, നിങ്ങളിങ്ങനെ അടുക്കളയിൽ ഇരിക്കാതെ ഇറങ്ങി ഇതുപോലൊക്കെ കാണണമെന്ന് പറയണം. നമ്മളിതെല്ലാം വെച്ചിട്ട് എന്ത് ചെയ്യാനാ?
ഇത് നോക്ക്, ഇത് നോക്ക്,
മുകളിൽ ഹെലികോപ്റ്റർ.
കാണാവോ? Gulmarg, Gulmarg.
ഇവിടെ ഇറങ്ങാനായി. ഞങ്ങൾ സെക്കൻഡ് ഫേസിലെത്തി. ഹായ് പറവകളെല്ലാം ഇവിടെ സെക്കൻഡ് ഫേസിൽ. ഇതാ മഞ്ഞ്. ഓക്കെ, ഞാൻ ഓക്കെ പറയുമ്പോ എല്ലാരും കൂടി ഒരു സൗണ്ട് ഉണ്ടാക്കോ? Ready, 1 2 3. Second ഫേസിലാണ് നമ്മളിപ്പോ ഉള്ളത്. നമ്മൾ യെസ് യെസ് യാ.
മേരി ചോട്ടാ സേ ജന്നത്ത് ഓ മേരി ഓ ചമൻ ഓ ചമൻ ഇനി അറിയില്ല അറിയില്ല.
ഇത്ര ഹൈറ്റിൽ വന്നപ്പോ എന്താ തോന്നണേ?
സന്തോഷം.
അതെ
ഇത്രയായിട്ടും ദൈവം ഇവിടെ എത്തിച്ചതിനുള്ളൊരു നന്ദി എല്ലാവർക്കും, എസ്പെഷ്യലി സിലു.
അതെ, Parava team. Okay, hi Ansha. ഇങ്ങോട്ട് നോക്ക്. ഹായ്. ഓക്കെ, അങ്ങനെ കേബിൾ കാർ സെക്കൻഡ് ഫേസ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈ സിച്ചിച്ചി is coming. Come on, run run run. അയ്യോ കൈ വേണമെന്നേ. കംപ്ലീറ്റ്ലി മഞ്ഞ് വന്ന് മൂടി മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ രസമുള്ളൊരു മഞ്ഞ് വീഴ്ച അല്ലേ? നമ്മൾ നനയുന്ന ഒന്ന് നല്ല രസത്തിലാണ് ഇവിടെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. അൻഷ, എങ്ങനെയുണ്ട് കാശ്മീർ?
നല്ല എക്സ്പീരിയൻസ്, അടിപൊളി.
അൻഷയുടെ വീട്ടിൽ കുതിര ഉള്ളതുകൊണ്ട് അൻഷയ്ക്ക് കുതിരപ്പുറത്ത് പോയത് വലിയ എക്സൈറ്റ്മെന്റ് ഇല്ല. പിന്നെ മഞ്ഞ്, എൻ്റെ വീട്ടിൽ മഞ്ഞ്
എന്റെ വീട്ടിൽ മഞ്ഞ് നഹി നഹി.
മഞ്ഞിനെ.
ഓക്കെ, ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. ഇവിടെ കംപ്ലീറ്റ് കോട വന്ന് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതാണ് ലൈൻ ഓഫ് കൺട്രോൾ. നല്ല തണുപ്പുണ്ട്. നമ്മുടെ ടീം അടിപൊളിയാണ്. ആ തണുപ്പ് എന്ന് പറഞ്ഞാലോ, ഓ സൂപ്പർ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സാധ്യതനായിട്ട് ഇവിടെ വരണം എന്ന് നല്ലോണം ആഗ്രഹമുണ്ട്. പക്ഷേ സാധ്യത ഞാനും ഡിഫറെൻറ്റ് ടീംസിൻ്റെ കൂടെ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതേപോലെ മഞ്ഞിലൊക്കെ കുറേ കഷ്ടപ്പെട്ട് ഉരുകി മരിക്കാനൊക്കെ ആയതാ. നല്ല തണുപ്പ്, കാറ്റ്. അൻഷാ ഓടിക്കോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓടിക്കോ, ഒരു ഡാൻസ് ചെയ്യുന്ന പോലെ, ഡാൻസ് ചെയ്യുന്ന പോലെ ഓടിക്കോ. തിരിഞ്ഞോട്, തിരിഞ്ഞിട്ടൊക്കെ. Yes. Mufeeda, Mufeeda, Jaliba, KP, Varsha, Aleena, Anaswara, Shijitha, Vaishnavi, ഓ എന്റെ ഗ്യാങ്ങിനെ മറന്നുപോയി.
എവിടെ?
വൈഷ്ണവി, മുംതാസ്, ഷുഐബ, ശ്രീനിയേട്ടൻ, വിൻസെന്റ് ഏട്ടൻ, സൂര്യ, ലാലേട്ടൻ, ജിൻസി ആൻഡ് അനസ്, ഖലീൽ, എല്ലാവരും, ഫാത്തിമ, then Jafna, എല്ലാവരെയും മറന്നുപോയി. പിന്നെ ഇന്റേണൽ മാർക്ക്, നമ്മളെ ടീച്ചേഴ്സ് ആര്യ, ആതിഫ് ഹമീസ്, പിന്നെ പ്രിൻസിപ്പൽ, പ്രിൻസിപ്പൽ, എല്ലാവരും ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാശ്മീരിൽ വരണമെങ്കിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ കാശ്മീരിൽ.
കാശ്മീരിലൊട്ട് തണുപ്പില്ല കേട്ടോ.
അയ്യോ, മിസ്സിന് മിസ്സിന് ടെന്റിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ
നിങ്ങളെന്തായാലും വരണോ. ലൈഫിൽ എന്തായാലും വരണോ.
ടെന്റ് എക്സ്പീരിയൻസിന് വേണ്ടി ടെന്റിൽ കിടന്നിട്ട് മിസ്സിന് ഞങ്ങളുടെ കിളി പോയിരിക്കുകയാണ്. കംപ്ലീറ്റ് കിളി, engine out completely. Okay Ansha, say good bye. Bye. അങ്ങനെയുണ്ട് corn, world's best corn, masala corn. Ansha നോക്ക് ഇങ്ങോട്ട്.
പുറത്തൂടെ നമ്മളെ
യാത്ര ചെയ്യുന്നവർക്ക് നോമ്പ് നിർബന്ധമില്ല. World's best masala corn. Full മഞ്ഞ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ സ്നോ ബൈക്കിംഗ് ചെയ്യാൻ വേണ്ടി ഷടപ്പടി ഷടപ്പടി പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് snow biking. See how beautiful is this place. പക്ഷെ തണുക്കുന്നില്ലല്ലോ. ഇതാണ് ഇതിന്റെ പ്രത്യേകത. -6 ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടെ. കുട്ടികളൊക്കെ കരഞ്ഞ് ചീറി പൊളിക്കുന്നൊക്കെ ഉണ്ട്.
സിജി, സിജി പറ, ഞാൻ സ്നോ ബൈക്കിംഗ് ചെയ്യാം. എന്തായാലും പറ. Hello, do well. ഏ ഭയ്യാ, ഓ അൻഷ, എങ്ങനെയുണ്ട് തണുപ്പ്? Ansha snow biking. Snow biking ഗുൽമാർഗിലാണ് ഏറ്റവും ബെസ്റ്റ് സ്നോ ബൈക്കിംഗ് ഉള്ളത്, സോൻമാർഗിലേക്കാളും. യേ ഹെ നാ ബെസ്റ്റ് സോൻമാർഗ് സേ യേഹി അച്ഛാ ഹെ നാ. കാരണം ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം അടിപൊളിയാണെന്നുള്ളത്. നമ്മുടെ അൻഷ ഇതാ ഈ മഞ്ഞിൽ നിന്നുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോളേജിൽ ഒരേ ബെഞ്ചിലിരുന്ന് ഫുഡ് കഴിക്കുന്നത് എനിക്ക് മിസ് ചെയ്യുന്നുണ്ടോ? നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളെ കണ്ണിലേക്കൊക്കെ മഞ്ഞ് വന്ന് വീണുകൊണ്ടിരിക്കുക. പക്ഷെ തണുക്കണമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി. ഞങ്ങൾ നല്ല ഡ്രസ്സൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. കൈ മാത്രം ചെറിയ വേനുണ്ട്, ഗ്ലൗ ഇല്ലാത്തതുകൊണ്ട്. ഓ, നല്ല മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ഇവിടെ തിരിച്ചു പോകാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുകയാണ്. ഇത്രയും തിരക്കുണ്ട് ഇവിടെ.